Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ബ്രിട്ടനിലെ സാൻഡ്രിംഗ്ഹാമിൽ വേട്ടയാടാൻ പക്ഷികളില്ലാത്തതിനാൽ ചാൾസ് രാജാവ് രോഷാകുലനാണെന്ന് റിപ്പോർട്ട്. രാജകുടുംബത്തിന്റെ നോർഫോക്ക് എസ്റ്റേറ്റിൽ വേട്ടയാടുന്ന പക്ഷികളുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നും ഇതിൽ അസന്തുഷ്ടനായ ബ്രിട്ടീഷ് രാജാവ് എസ്റ്റേറ്റിലെ ജോലിക്കാരനെ പുറത്താക്കിയെന്നുമാണ് റിപ്പോർട്ട്. കറാച്ചിയിലെ ഡിഫൻസ് സൊസൈറ്റി പ്രദേശത്ത് ഒരു ഹിന്ദു പുരുഷനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ വീഡിയോ വൈറലായതിനെ തുടർന്ന് ബയോണിക് ഫിലിംസ് ഉടമയും പാകിസ്ഥാൻ മാധ്യമ സംരംഭകനുമായ സൽമാൻ ഫാറൂഖിനെ അറസ്റ്റ് ചെയ്തു. ഇരയായ സുധീർ ദുൻരാജ് എന്നയാൾ സഹോദരി കൽപ്പനയ്ക്കൊപ്പം മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ ഇറ്റഹാദ് പ്രദേശത്തിന് സമീപം സൽമാൻ ഫാറൂഖിന്റെ വാഹനത്തിൽ ഇടിച്ചതായി റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലേക്ക് പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി president Donald Trump. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Haiti, Eritrea, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് അമേരിക്കയിലേക്ക് യാത്ര നിരോധിച്ചത്. ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിയമിച്ചിട്ടുള്ള അധ്യാപകരെ പിരിച്ചുവിട്ട് ഐക്യരാഷ്ട്രസഭ. ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ധനസഹായം ലഭിക്കാത്തതിനെ തുടർന്നാണ് തീരുമാനം. ആയിരത്തോളം അധ്യാപകരെയാണ് യു എൻ പിരിച്ചുവിട്ടത്. റോഹിംഗ്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഏകദേശം പത്ത് ലക്ഷത്തോളം പേരാണ് ബംഗ്ലാദേശിലെ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നത്. ആഗോളതലത്തിൽ ബംഗ്ലാദേശിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നൽകി വന്നിരുന്ന സഹായം ലോകരാഷ്ട്രങ്ങൾ വെട്ടിക്കുറച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വില്ലന്മാരായി കാണുന്നുവെന്ന് മുൻ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭുട്ടോ. ഇന്ത്യ ഇസ്രായേലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പകർപ്പാവാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സമാധാനത്തിന്റെ പാതയിലൂടെ നടക്കുന്നില്ലെന്നുമാണ് ബിലാവലിന്റെ പറഞ്ഞത്. എന്നാൽ ബിലാവലിന്റെ ഈ പ്രസ്താവനകൾ വിദേശ പത്രപ്രവർത്തകൻ തിരുത്തി. യഥാർത്ഥത്തിൽ ബിലാവൽ ഭൂട്ടോയുടെ നുണകൾ വിദേശ പത്രപ്രവർത്തകൻ തുറന്നു കാട്ടുകയായിരുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരണം ഒരു മുസ്ലിം ഉദ്യോഗസ്ഥയാണ് നയിച്ചതെന്ന് പത്രപ്രവർത്തകൻ ചൂണ്ടിക്കാട്ടി. ഇത് കേട്ട ബിലാവൽ ഭൂട്ടോയ്ക്ക് ഒന്നും പറയാൻ കഴിയാതെ തലയാട്ടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അക്ഷരാർത്ഥത്തിൽ ഭൂട്ടോ മറുപടി പറയാതെ കുഴങ്ങിപ്പോയെന്ന് വേണം പറയുവാൻ. സംഘർഷങ്ങളും വെടിവെപ്പും കാരണം വിവാദത്തിലായ ഗാസയിലെ പുതിയ സഹായ വിതരണ കേന്ദ്രവും തൽക്കാലത്തേക്ക് അടച്ചു. യു എൻ ഏജൻസികളെ മറികടന്ന് ഇസ്രായേൽ അമേരിക്കൻ സംയുക്ത സഹകരണത്തിൽ തുടങ്ങിയ കേന്ദ്രമാണ് പൂട്ടിയത്. ഉണ്ടായിരുന്ന ഏക കേന്ദ്രവും പൂട്ടിയതോടെ ഉപരോധത്തിൽ വലയുന്ന ഗാസയിൽ സ്ഥിതിഗതികൾ വഷളാകും. മാനുഷിക സഹായം ഹമാസ് തട്ടിയെടുക്കാതിരിക്കാൻ എന്നു കാട്ടി യു എൻ ഏജൻസികളെ മറികടന്ന് തുടങ്ങിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രം തുടങ്ങിയതിനു മുതൽ ഇതുവരെ ശരിയായി പ്രവർത്തിച്ചിട്ടില്ല. വിവാദങ്ങൾക്കിടെ തുറന്ന ഈ സഹായ വിതരണ കേന്ദ്രത്തിൽ ഭക്ഷണ സാമഗ്രികൾ തികയാതെ ജനം കേന്ദ്രത്തിലേക്ക് ഇരച്ചു കയറുകയും വെടിവെപ്പുണ്ടാവുകയും ചെയ്തിരുന്നു. ടെഹ്റാന്റെ താൽപര്യം പരിഹരിക്കുന്നതിനോ യുറേനിയം സമ്പുഷ്ടീകരണത്തിനെ കുറിച്ചുള്ള വാഷിംഗ്ടണിന്റെ നിലപാട് മയപ്പെടുത്തുന്നതിനോ പരാജയപ്പെട്ടതിനാൽ യു എസ് തയ്യാറാക്കിയ നിർദ്ദേശം ഇറാൻ നിരസിച്ചു. ടെഹ്റാൻ യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ബുധനാഴ്ച പറഞ്ഞു. പാകിസ്ഥാൻ തടവിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി Imran Khan Inter Service Intelligence I S I director general സ്ഥാനത്ത് നിന്ന് താൻ നീക്കം ചെയ്തതിനു ശേഷം ഫീൽഡ് മാർഷൽ ഭാര്യ ബുഷ്ര ബീബിക്കെതിരെ തിരിഞ്ഞുവെന്ന് കരസേനാ മേധാവി ജനറൽ അസീം മുനീറിന്റെ പ്രതികാര മനോഭാവത്തെക്കുറിച്ച് സംസാരിച്ചു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനറൽ അസിം മുനീറിനെ I S I D G സ്ഥാനത്ത് നിന്ന് ഞാൻ നീക്കിയപ്പോൾ അദ്ദേഹം എന്റെ ഭാര്യ ബുഷ്ര ബീബിയെ ഇടനിലക്കാർ വഴി സമീപിച്ച വിഷയം ചർച്ച ചെയ്യാൻ ശ്രമിച്ചു. ബുഷ്ര ബീബി വ്യക്തമായി നിരസിച്ചു. തനിക്ക് അത്തരം കാര്യങ്ങളിൽ പങ്കില്ലെന്നും അദ്ദേഹത്തെ കാണില്ലെന്നും പറഞ്ഞു. ബുഷ്ര ബീബിയുടെ പതിനാല് മാസത്തെ അന്യായമായ തടവിനും ജയിലിൽ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനും പിന്നിൽ ജനറൽ അസിം മുനീറിന്റെ പ്രതികാര മനോഭാവമാണ്, തിങ്കളാഴ്ച എക്സിലെ ഒരു പോസ്റ്റിൽ ഇമ്രാൻഖാൻ വ്യക്തമാക്കി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിച്ചു. ഈ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ ഒൻപത് ഒളിത്താവളങ്ങൾ നശിപ്പിച്ചതായി ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ബഹവൽപൂരിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവകുടീരങ്ങളുടെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഭീകരരുടെ ശവകുടീരങ്ങൾ ചിത്രത്തിൽ കാണാം. ബഹവൽപൂരിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ കുടുംബങ്ങളുടെ ശവകുടീരവും ഈ ശവകുടീരങ്ങളിൽ ഉൾപ്പെടുന്നു. ശത്രുരാജ്യങ്ങൾക്ക് പുതിയ ഭീഷണി ഉയർത്തിക്കൊണ്ട് കാർഷിക ഭീകരവാദവുമായി ചൈന. ഒരു രാജ്യത്തിന്റെ മുഴുവൻ കാർഷിക മേഖലയും ബാധിക്കുന്ന അപകടകാരിയായ അഗ്രോ ടെറർ ഫംഗസ് അമേരിക്കയിലേക്ക് കടത്താനുള്ള ചൈനയുടെ ശ്രമം എഫ് ബി ഐ തകർത്തു. സംഭവത്തിൽ അമേരിക്കൻ സർവകലാശാലയിൽ ഗവേഷകരായ ചൈനീസ് ശാസ്ത്രജ്ഞനെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്തു. News desk, Namaste Thiruvananthapuram.